അച്ഛന്റെ ആദ്യത്തെ വീടിന്റെ രംഗമൊന്ന് അച്ഛൻ ഒന്ന് ഓർത്തു നോക്കിയേ.
അയ്യോ, മനസ്സിനകത്ത് ഇന്ന് ഓർക്കാൻ വയ്യ.
ഒന്നും ഓർക്കാൻ വയ്യ അല്ലേ?
അല്ല, ആന്ന്.
അച്ഛൻ സ്വപ്നം എന്തെങ്കിലും വിചാരിച്ചായിരുന്നു അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന്?
ഒരിക്കലും വിചാരിച്ചില്ല ഞങ്ങള്.
ഒരിക്കലും വിചാരിച്ചില്ല
ഇല്ലല്ല, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു.
ഇങ്ങനെ ഒരു വീടാവുന്നല്ലേ.
ആന്നാന്നാന്ന്.
അന്ന് മൊത്തം ചോർന്നൊലിച്ച് കിടക്കുമായിരുന്നു.
ആന്നാന്ന്. നനഞ്ഞു ഊറ്റി
അമ്മയുടെ ഏറ്റവും വലിയ അന്നത്തെ പ്രാർത്ഥനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ എന്ന് ഇപ്പൊ 2 ദിവസമെങ്കിലും മഴ നനയാത്തൊരു വീട്ടിൽ കിടത്തി ഉറങ്ങും
നൂന്നില്ലേ
കിടത്തണമെന്നായിരുന്നു.
അമ്മയുടെ ആഗ്രഹം അല്ലേ?
അത്ര ആയിരുന്നു.
അതെന്തായാലും സാധിച്ചു.
ചെരുപ്പിട്ടുണ്ട് കളി.
അപ്പൊ നിങ്ങൾ റോഡിലൊന്നും ഇരിക്കാൻ പോകുന്നില്ലേ അമ്മ?
റോഡിലെങ്ങും പോകാനൊക്കത്തില്ല. തോട്ടിൽ വെള്ളം കൂടുതലാണ്, ഇറങ്ങാനൊക്കത്തില്ല. പിന്നെ പാലത്തിൻ്റെ മണ്ടയിൽ കൂടെ പോയെങ്കിലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് എനിക്കങ്ങ് വയ്യ മക്കളെ, അതുകൊണ്ടാണ് പോകാത്ത വന്നത്. ഇപ്പോഴും എനിക്ക് പേടിയാണ് ഇതിൻ്റെ കൂടെ നടക്കാൻ. റോഡിൽ നടക്കുമ്പോഴത്തേക്ക്
മണ്ണൊക്കെ ഓർത്തില്ലേ മണ്ണ്.
കാല് തെന്നും വീണ് പോകുമെന്നുള്ളൊരു പേടി ഇപ്പോഴും ഉണ്ട്. അന്നില്ല പാറയുടെ മണ്ടയിൽ കൂടെ അല്ലേ നടക്കുന്നത്.
ആ ആ.
ഒരു സൈഡിൽ കൂടെ ഒരു ഇച്ചിരി മണ്ണ് വെട്ടി വെച്ച് ആ മണ്ണിൻ്റെ പുറത്തു കൂടെ ഇറങ്ങില്ല അവിടെ ചെല്ലുമ്പം ഇറങ്ങാൻ പാടാ. ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്, നീ വേതാളത്തിനല്ലേ എടുത്തോണ്ട് നടക്കുന്നേ, ഞങ്ങളെപ്പോലെ ഒരു ചെറുപ്പക്കാരനെ നിനക്ക് കിട്ടാത്തതുകൊണ്ടാണോ, നീ എന്തോ അത്രയ്ക്കും വേണ്ടി വയസ്സായിപ്പോയോ എന്ന്. അപ്പം എനിക്ക് വേതാളമെന്ന് അവർക്ക് പറയുന്നെങ്കിൽ എനിക്കത് വേതാളമല്ല. കാരണം ഞാൻ എൻ്റെ 17 വയസ്സിൽ എന്നെ കെട്ടിച്ചുകൊണ്ട് പോയതാണ്. അല്ലെങ്കിൽ ഞാൻ ഒളിച്ചും പാത്തും അയാൾ ആദായം മുതൽ കണ്ടോ ആദായം കണ്ടോ ഒന്നും പോയതല്ല. എൻ്റെ ആൾക്കാരെല്ലാവരും അറിഞ്ഞ് എന്നെ 17 വയസ്സിൽ കെട്ടിച്ച് വിട്ട് അന്ന് മുതൽ ഞാൻ പുള്ളിയുടെ കൂടെ തന്നെ ജീവിക്കുന്നത്.
അപ്പൊ അങ്ങനെ കളിയാക്കിയവരോട് അമ്മയ്ക്ക് ഇപ്പൊ എന്താണ്
പിന്നെ ഇപ്പം അങ്ങനെ കളിയാക്കുന്നവിടത്ത് ഇപ്പം അവർ തിരിഞ്ഞൊന്നും പറയാൻ അവർക്കൊരു മറുപടി ഇല്ല. ഇപ്പം ചോദിക്കാൻ അവർക്കൊരു മറുപടി ഇല്ല.
ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക് ഈ അച്ഛനെ ഒരു ദിവസമെങ്കിലും മഴ നനയാതെ.
ആണ് ഞങ്ങൾ കിടന്ന രംഗങ്ങൾ അങ്ങനെയായിരുന്നു. കാരണം മഴ പെയ്യുമ്പോഴത്തേക്ക് ചരുവങ്ങൾ മുറിക്കകത്തെല്ലാം പരിക്കാതും അടുക്കളയിലും ചരുവങ്ങളും പറക്കി വെച്ച് പാത്രങ്ങളും പറക്കി വെച്ചിട്ട് നനയാത്ത ഭാഗത്തോട്ട് ഞങ്ങൾ മാറിയിരുന്ന് ചുരുക്കം പറയാൻ അവസാനം പിന്നെ കഞ്ഞി വെക്കാൻ തിണ്ണയിൽ വരെയും കഞ്ഞി വെപ്പ് തുടങ്ങിയത്. കാരണം കഞ്ഞി വെച്ച് അത്രയ്ക്കും ബുദ്ധിമുട്ടായിരുന്നു.
അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എവിടെയെങ്കിലും നമുക്ക് വീട് വാടകയ്ക്ക് എടുത്തെങ്കിലും നമുക്ക് പോകാം എന്ന് പറഞ്ഞു. പക്ഷെ അതിന് നമ്മളെ സാമ്പത്തികം വേണ്ടേ? സാമ്പത്തികം ഇല്ലാതെ നമുക്ക് വീട് വാടകയ്ക്ക് എടുക്കാനൊക്കെ. ഇന്നൊരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ രൂപ 15,000 രൂപ ആദ്യം കൊടുക്കണം.
അപ്പൊ എന്തായാലും അമ്മയുടെ വീഡിയോ ഒരുപാട് ചാനലുകാരിട്ട് അല്ലേ?
ആ, ഒരുപാട് പേര്.
ആ,
ഒരുപാട് ചാനലുകാർ അമ്മയുടെ വീഡിയോ ഇട്ടു. അത് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ അത് കാണാനിടയായി. അതുകൊണ്ട് തന്നെ നല്ലൊരു വീട്.
നല്ലൊരു വീട്.
എന്താ അമ്മയ്ക്ക് പറയാനുള്ള ഇപ്പം?
ഈ ഇത്രയും ഈ അടുത്തുള്ള
അവരോട് ദൈവത്തെ കാണുന്ന കണക്കാണ് ഇപ്പം.
പ്രദേശത്ത് നിന്ന് നമ്മൾ ഈ ചുറ്റുവട്ടത്തിൽ നിന്നും നല്ലൊരു വീടാണ് ഇപ്പം ഞങ്ങൾക്ക് ദൈവം തമ്പുരാൻ സഹായിച്ച് ഞങ്ങൾക്ക് വന്നത്.
ആ അമ്മയുടെ അച്ഛൻ്റെ വീഡിയോ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ടാണ് ഇന്ന് നിങ്ങൾക്കൊരു വീടായതല്ലേ?
ആ ആന്നാന്ന് ആന്ന് ആന്ന്.
അപ്പൊ ഫിലോക്കാലിയ ഫൗണ്ടേഷനോട് തന്നെ എത്ര നന്ദി പറഞ്ഞ.
എന്നാൽ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരോട് എങ്ങനെ പറയണമെന്ന് തന്നെ നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അവരിനി
ഇപ്പം ഇത്രയും വലിയ വീട് വെച്ച് തരുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
അതെ, നല്ലൊരു വീടല്ലേ,
ഇത്രയും വലിയൊരു വീടും
ഞാൻ
ടൈലൊക്കെ ഇട്ട്.
ഇത്രയും വലിയൊരു വീടും നമുക്കിങ്ങനെ നമ്മളെ ജീവിതത്തിൽ കാണാത്തതും ചെയ്യാത്തതും ഒരു ഇതാണ് നമുക്കിപ്പം വന്നേക്കുന്നത്. അത്
അതുപോലെ തന്നെ വഴി നേരത്തെ ഇതിലെ ഇറങ്ങി വരാൻ പറ്റത്തില്ലായിരുന്നു.
ഇനി
ആ
ഇനി നമുക്ക് പ്രതീക്ഷ തന്നെ ഈ ഒരു വഴിയേ ഉള്ളൂ. ആ ഒരു വഴിയും കൂടെ നമുക്ക് നല്ലപോലെ ഇറങ്ങിപ്പോവാനും കയറി വരാനും.
അതെ, ആദ്യത്തെ വീഡിയോയിൽ ചേച്ചി അമ്മ ആണെങ്കിൽ അച്ഛനെ എടുത്തോണ്ട് പോകുന്നത് തോളിൽ വെച്ചുകൊണ്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടില്ലായിരുന്നു.
ആന്ന്.
അത് അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
പിന്നെ കൊള്ളാം. അതൊന്നും ഇനി മറക്കുമെന്ന് പറഞ്ഞിരിക്കാം, അതൊന്നും മറക്കാനൊക്കത്തില്ല മക്കളെ, അതൊന്നും മറക്കാനൊക്കത്തില്ല. കാരണം നമ്മളെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും നമ്മൾ ഒരു ദിവസമെങ്കിലും നമ്മളത് ചിന്തിക്കാതെ ആലോചിക്കാതെ ഇരിക്കത്തില്ല.
35 വർഷം കൊണ്ട് അച്ഛനെ അമ്മ ചുമക്കുന്നു. അമ്മയ്ക്ക് എന്നെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്കിതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്കിതുവരെ ഉണ്ടായി തോന്നിയിട്ടേ ഇല്ല.
തോന്നിയിട്ടേ ഇല്ല. സന്തോഷേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ. കാരണം
അച്ഛനെ ഇങ്ങനെ ചുമക്കുന്നതിൽ അമ്മയ്ക്ക് സന്തോഷേ ഉള്ളൂ.
ആന്ന്
അപ്പൊ അമ്മ ഈ മഴ
ഞാൻ ഇവിടുന്ന് കടയിൽ ഞങ്ങൾ രണ്ടും കൂടെ കടയിലോട്ട് പോകുമ്പോൾ ഞാൻ അവരെ എടുത്തുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്കെല്ലാം എവരെ തരത്തിലുള്ള പ്രായക്കാർ തന്നെ പറയും, കഷ്ടപ്പാടാ നീ ഈ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ ചുമപ്പിക്കുന്നത്, നിനക്കൊരു വണ്ടി കിട്ടിയാൽ പോലും നീ ആ വണ്ടി ശരിയാക്കി കൊണ്ട് പോയി അതിനകത്തിരിക്കത്തില്ല, നീ പാവമാണ് ഈ പെണ്ണെ ഇങ്ങനെ കൊണ്ട് ചുമപ്പിക്കുന്നത്, ഇത് കഷ്ടമാണ്. ഞാൻ കാണുന്ന ഞങ്ങൾക്ക് തന്നെ അതൊരു വിഷമമാണ്. കാരണം നീ ഞങ്ങളെപ്പോലെ ചെറുപ്പക്കാരനാ, എന്നാലും ഞങ്ങൾ നടന്നു പോകുന്നതും നീ നടക്കാതെ നീ ഇങ്ങനെ ഭാര്യയുടെ തോളിൽ ഇങ്ങനെ കയറി വരുന്നതും അത് കാണുമ്പോൾ ഞങ്ങൾക്കൊരു വിഷമമുണ്ട് എന്ന് ഒരുപാട് പേര് പറയുന്നത് ഞാൻ എന്നെ ചെവിയേറെ ഞാൻ കേട്ടിട്ടുണ്ട്. തമാശന് പറയുന്നതായാലും കാര്യമായിട്ട് പറഞ്ഞാലും. ഇപ്പോഴും ഞങ്ങൾ ഇതുകൊണ്ട് കൂടെ പോക്കും വരവുമെല്ലാം ആ പോകുന്ന സമയത്ത് വെള്ളത്തിൽ കൂടെ ഇറങ്ങി ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വെള്ളത്തിൽ വീഴാൻ തുടങ്ങി. ഒരു പ്രാവശ്യം വീണ് രണ്ടുപേരും കൂടെ വീണ് അതിനകത്ത് പാറയെല്ലാം ഭയങ്കര തെന്നലാണ്.
ഞങ്ങളെ പോയി ഞങ്ങളെല്ലാം കൂടെ വെള്ളത്തിൽ, രണ്ടെണ്ണം കൂടെ വെള്ളത്തിൽ പോയി.
പിന്നെ പാറയെല്ലാം തെന്ന് നമുക്ക് ചവിട്ടിയാൽ എവിടെയാണെന്നുള്ള ഒന്നും ഒരു ലക്ഷ്യവും കിട്ടത്തില്ല. കലക്കലാണെങ്കിൽ പിന്നെ ഒട്ടും കാണാനൊക്കത്തില്ല. ചിലവൊക്കെ ബുദ്ധിമുട്ടാണ്.
ഒന്നുമില്ലേ? ആഹാരം കഴിക്കാൻ ഒരു നിവൃത്തിയില്ലേ?
ഒന്നുമില്ല, ആഹാരം ഒരു നിവൃത്തിയും ഇല്ല.
അപ്പൊ മഴയായോണ്ട് റോഡ് സൈഡിൽ പോയി ഇരിക്കാൻ
ആഹാരം കഴിക്കാൻ ഇല്ല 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 ഇല്ല,
പോകാനും പറ്റുന്നില്ല.
പറ്റത്തില്ലല്ലേ?
ആരും നമ്മളെ തിരക്കി വരുന്നതുമില്ല.
അപ്പൊ എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
മഴയായതിന് പിന്നെ ലോട്ടറി കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ ഇല്ല, പോകാനായിട്ട് ഞാനും പോയി, ഞാൻ പോയി കൊണ്ടുവന്നെങ്കിലല്ലേ അവർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഓ, അങ്ങോട്ട് അതിനായിട്ട് ഇറങ്ങി പോകുന്നില്ല.
അതുകൊണ്ട് എനിക്കും പോകാനൊക്കുന്നില്ല, എന്നാൽ എടുക്കാനുള്ള പൈസയും കയ്യിലില്ല. അങ്ങനെ അതുകൊണ്ട് ആ ഒരു ഞെരുക്കത്തിലിങ്ങനെ ഇരിക്കുവാ ഞങ്ങൾ. ഞങ്ങൾ ഇപ്പം ഇത്രയും ബുദ്ധിമുട്ടിയിരിക്കുന്നത് കൊണ്ട് ഒരു നിവൃത്തിയും ഞങ്ങളുടെ കയ്യിലും ഇല്ല. ഞങ്ങൾക്കാരും ഇപ്പം ആരും ഞങ്ങൾക്ക് സഹായിക്കാനും ആരുമില്ല. നമ്മളോട് കരുണയുള്ള ആൾക്കാർ ആരെങ്കിലും നമ്മളെ സഹായിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാം, ഞങ്ങൾക്ക്
ഞങ്ങളുടെ വയറ് കഴിഞ്ഞു പോകും.
അതെ അതെ, മഴയായോണ്ട് അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
കഞ്ഞി കുടിക്കാം,
ആ.
കഞ്ഞി കുടിക്കാം.